ഹായ് ഫ്രണ്ട്സ്, C3 വേൾഡിൻ്റെ അടുത്തൊരു വീഡിയോയിലോട്ട് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. ഇതെന്താണെന്നോ, ഇതെൻ്റെ മെഷീനാണ്. ഈ മെഷീൻ്റെ സൂചി ഒടിഞ്ഞു, അതാണ് എൻ്റെ പ്രശ്നം. അപ്പോൾ നമുക്ക് ഈ സൂചി ഒടിഞ്ഞത് എങ്ങനെ പരിഹരിക്കാമെന്ന് നോക്കാം. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ജസ്റ്റ് ഒന്ന് ഈ ഒരു സൂചി ഒടിഞ്ഞതിൻ്റെ കാണിച്ചു തന്നതാണ് കേട്ടോ നിങ്ങളെ. ഇനി നമുക്ക് പുതിയ സൂചി എങ്ങനെയാണ് ഇതുമേക്ക് കയറ്റണേന്ന് നോക്കാം. അപ്പോൾ ഇത് ഇതിലേക്ക് അറ്റാച്ച് ആക്കാനായിട്ട് ഒരു പാടുമില്ല. നമ്മൾ ആദ്യം തന്നെ ഇതിൻ്റെ തുളയൊക്കെ ഒന്ന് ശരിക്കും നോക്കിയിട്ട് ഇതിൻ്റെ ഈ ഒരു സൂചിക്കൊരു പ്രത്യേകതയുണ്ട്, ഒരു പരന്ന വശവും ഒരു ഉരുണ്ട വശമുണ്ട്. അപ്പോൾ പരന്ന വശം അതിൻ്റെ ഉള്ളിലോട്ട് ഇതുപോലെ സൈഡിലോട്ടാക്കി കൊടുത്തതിന് ശേഷം നമ്മൾ വെറുതെ ഒന്ന് പൊക്കി കയറ്റി വെച്ച് കൊടുത്താൽ മതി. പിന്നെ അതിൻ്റെ സൈഡിൽ കാണുന്ന സ്ക്രൂ ഇല്ലേ, ആ സ്ക്രൂ ഒന്ന് ജസ്റ്റ് ഒന്ന് അയച്ചു കൊടുക്കണം. ഇതുപോലെ ദേ അങ്ങനെ കയറ്റി കൊടുത്തതിന് ശേഷം ആ സ്ക്രൂ നന്നായിട്ടൊന്ന് മുറുക്കി വെച്ച് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ സൂചി കയറ്റലിൻ്റെ പരിപാടി ശരിയാവും. പിന്നെ ഞാനിപ്പോൾ കയറ്റി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ കുറച്ച് ഇത് പൊക്കി വയ്ക്കാനായിട്ട് മറന്നുപോയി. അപ്പോൾ അത് കാരണം കയറ്റാൻ കുറച്ച് പാടായിരുന്നു. കുറച്ചും കൂടി അതൊന്ന് പൊക്കി വെച്ചതിന് ശേഷം ദേ ഞാനിപ്പോൾ കാണിച്ച പോലെ തന്നെ ഈ ഒരു വശം ഉള്ളിലോട്ടാക്കിയിട്ട് സൈഡിലോട്ടാക്കിയിട്ട് വേണം വെച്ച് കൊടുക്കാനായിട്ട്. ഇതുപോലെ വെച്ച് കൊടുക്കുക. അതിന് ശേഷം സ്ക്രൂ നന്നായിട്ട് മുറുക്കി കൊടുത്താൽ ദേ സൂചിയുടെ കാര്യത്തിന് തീരുമാനമായിട്ടോ. ഇനി നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സൂചി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിനി വേണ്ടത് നൂല് അതുമേക്കടെ ഒന്ന് കോർത്ത് കൊടുത്തിട്ട് ശരിയാണോന്ന് നോക്കണം. അപ്പം നൂല് ഇപ്പോൾ ബ്രദറിൻ്റെ നൂല് ശരിക്കും കയറ്റാനായിട്ട് അറിയാൻ പാടില്ലാത്തവർ ഇത് ശരിക്കും ശ്രദ്ധിച്ച് നോക്കിക്കോട്ടെ. ഇപ്പം നമ്മൾ ഇത്ര നേരം ചെയ്തത് നമ്മൾ ഈ ഒരു നീഡിൽ അതുമ്മ ഫിറ്റ് ചെയ്യാന്നുള്ളതാണ്. ആ സ്ക്രൂ ഒക്കെ ജസ്റ്റ് നന്നായിട്ടൊന്ന് ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ സൂചിയുടെ കാര്യത്തിന് തീരുമാനമാവും. ഇനി നമുക്കതിൻ്റെ നൂല് അതിൻ്റെ ഉള്ളിൽ കൂടെ അറ്റാച്ച് ചെയ്യാനായിട്ട് നമ്മൾ ഓൾറെഡി ഉള്ളിൽ അടിനൂലിട്ടിട്ടുണ്ട്. ഇനി മുകളിൽ കൂടെ നൂലിടാനായിട്ട് നമുക്ക് മുകളിലുള്ള നൂലിനെ ഓരോ സ്റ്റെപ്പ് വൈ സ്റ്റെപ്പായിട്ടാണ് താഴത്തേക്ക് ഇറക്കി കൊണ്ടുവരണത്. അപ്പോൾ നമുക്ക് ഒന്ന് നോക്കിയാലോ എങ്ങനെയാണ് ഇതുമ്മ നൂല് കോർക്കണേന്നുള്ളത്. അപ്പോൾ ആദ്യം തന്നെ നൂല് നമ്മൾ ഇതിൻ്റെ ആ ഒരു നൂലിടണ ഭാഗത്ത് വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്തതിന് ശേഷം അവിടെ നിന്ന് നേരെ, അതായത് ആ ഒരു നൂലിടണ ഭാഗത്തു നിന്ന് നേരെ നൂലെടുത്തിട്ട് നേരെ കൊണ്ടുവന്നിട്ട് അതുമേ നമ്മൾ കാണുന്ന ഈ ഒരു സംഭവത്തുമേക്ക് അത് ഉടക്കിയിടണം. അപ്പോൾ ദേ ഇതുമ്മ ഉടക്കിയിടാനായിട്ടാണ് ഞാൻ ഈ ശ്രമിക്കുന്നത്. ഇതുപോലെ ഉടക്കിയിട്ടതിന് ശേഷം നേരെ അത് താഴത്തേക്ക് വലിച്ചിട്ട് ഇതിൻ്റെ താഴെയായിട്ടും വീണ്ടും ഒരു ഉടക്കിയിടുന്ന സംഭവമുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ ഞാൻ ജസ്റ്റ് വൺ ഹാൻഡ് കൊണ്ടാട്ടാ ഈ ഒരു സംഭവം ചെയ്യുന്നത്. അതാണ് ഇച്ചിരി ടൈം എടുക്കുന്നത്. അല്ലെങ്കിൽ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതുപോലെ വലിച്ചെടുത്തതിന് ശേഷം ഈ ഒരു ചക്രം പോലെ ഇരിക്കുന്നത് കണ്ടില്ലേ, അത് മേക്കൂടെ ഒന്ന് ഉടക്കിയിട്ട് മോളിൽ കൂടെ കയറ്റി അതിൻ്റെ ഉള്ളിലൊരു സംഭവം കൂടിയുണ്ട്, അത് മേക്കൂടെയും കൂടി ഉടക്കിയിട്ട് നേരെ താഴത്തേക്ക് കൊണ്ടുവന്നിട്ട് ഈ ഒരു സൂചിയുടെ ഭാഗത്തായിട്ട് ഇതുപോലെ ഒന്ന് ഹുക്ക് ചെയ്തിടാൻ പറ്റുന്ന ഒരു സംഭവം കൂടിയുണ്ട്. അതും ഒന്ന് കൊളുത്തിയിട്ടതിന് ശേഷം നമുക്ക് സൂചിയുമേ നൂല് കോർക്കാം. പിന്നെ ചിലവർക്കൊക്കെ സൂചിയുമേ നൂല് കോർക്കാനായിട്ട് കണ്ണിന് ചെറിയ പ്രശ്നമുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു സംഭവമുണ്ട്. അതാണ് ഇത് ഞാനിപ്പോൾ കാണിക്കാം കേട്ടോ. ഇതാണ് ട്ടോ നമ്മുടെ ആ സംഭവം. അപ്പോൾ നമുക്ക് ഞാനൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഡയറക്റ്റ് സൂചിയുമേക്ക് നൂല് കോർക്കാണ് പതിവ്. ഇത് യൂസ് ചെയ്യാറില്ല. പിന്നെ ഇത് യൂസ് ചെയ്യാൻ അറിയാൻ പാടില്ലാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഇത് ചെയ്യണത്. നമ്മളിതേ ഈ ഒരു സൂചിയുടെ ഉള്ളിൽ കൂടെ ഈ സംഭവത്തിന് കയറ്റിയതിന് ശേഷം അതിൻ്റെ ആ കുറച്ച് മുകളിലോട്ടായിട്ട് കാണുന്ന ആ ഒരു വലിയ തുളയിലേക്ക് നമ്മൾ നൂലൊന്ന് കയറ്റി കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് പിന്നിലോട്ട് വലിച്ചാൽ മതി. അത് കറക്റ്റായിട്ട് തന്നെ സൂചിയുമ്പോൾ നൂല് പുറത്ത് വന്നിട്ടുണ്ടാവും. സിമ്പിളാണ് കേട്ടോ, വളരെ സിമ്പിളാണ്. പിന്നെ ഇതൊക്കെ എടുത്ത് മെനക്കെടാനായിട്ട് മടിയുള്ളവർ, അതിൽ പ്രത്യേകം എടുത്ത് പറയേണ്ട ഒരാൾ ഞാൻ തന്നെയാണ്. എനിക്കിങ്ങനെയൊക്കെ എടുത്ത് മെനക്കെടാനായിട്ട് കുറച്ച് പാടാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഡയറക്റ്റ് തന്നെ സൂചിയുമേക്ക് നൂല് കോർക്കുകയാണ് ചെയ്യണത്. പക്ഷേ കുറച്ചും കൂടി പ്രായമായവർക്കൊക്കെ ആണെങ്കിൽ ഇത് ഭയങ്കര യൂസ്ഫുള്ളായിരിക്കും. ദേ ഇത് വെറുതെ ഒന്ന് അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ തുമ്പ് ഭാഗത്തേക്കൂടെ വലിയ തുളയായിട്ട് വന്നിട്ടുണ്ടാവും. അതിൽ കൂടെ ജസ്റ്റ് ഒന്ന് കയറ്റി കൊടുത്ത് ഇതിനെ പുറകിലോട്ട് ഒന്ന് വലിച്ചെടുത്ത്, ഞാനിപ്പോൾ ചെയ്യണ പോലെ ജസ്റ്റ് ഒന്ന് വലിച്ചെടുത്താൽ തന്നെ കണ്ടോ നൂല് ആ ഒരു ഹോളിൻ്റെ ഉള്ളിൽ കൂടെ പുറത്തേക്ക് വന്നു. പിന്നെ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇപ്പോൾ സൂചി ഇട്ടു, അതുപോലെ തന്നെ നൂല് ഇതുമേ കൂടെ സെറ്റാക്കി കൊടുത്തു. ഇനി വേണ്ടതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അടിപ്പ് നേരെയായോ എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് അടിച്ച് നോക്കാം. ഫസ്റ്റ് അടുപ്പിൽ ഞാൻ അടിച്ച് നോക്കി കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഫ്രണ്ട് ഭാഗം നന്നായിട്ട് വന്നെങ്കിലും ബാക്കിൽ കുറച്ച് കെട്ടുകൂടിയ പോലെ എനിക്ക് തോന്നി. പിന്നീട് ഞാൻ അടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ കറക്റ്റായിരുന്നു. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ കുറച്ച് പേർക്കെങ്കിലും ഇത് യൂസ്ഫുള്ളായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുള്ളവർ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും, അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ subscribe ചെയ്യാനും മറക്കരുത്. അതുപോലെ ഇതുപോലത്തെ നല്ല അടിപൊളി വീഡിയോസായിട്ട് ഇനിയും നമ്മൾ വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും ബൈ.